മലയാള സിനിമാ ലോകത്ത് വളരെ പ്രശസ്തനായ നടനാണ് സിദ്ദിഖ്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം ഒരുപാട് വേഷങ്ങൾ ചെയ്ത് മലയാളികളുടെ മനസ്സ് കവർന്ന ഒരു നടൻ കൂടിയാണ്. ആദ്യകാലത്ത് അദ്ദേഹം കോമഡി വേഷങ്ങളിലൂടെയാണ് മലയാള സിനിമയിൽ തിളങ്ങിയത്. പിന്നീട് അദ്ദേഹം ക്യാരക്ടർ റോളിലോട്ട് മാറുകയും ഇപ്പോഴും അദ്ദേഹം നല്ല രീതിയിൽ മലയാള സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നടൻ സിദ്ദീഖിനെ കുറിച്ച് ദുഃഖകരമായ വാർത്ത ഞാൻ പറഞ്ഞോട്ടെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് അതിജീവിതകൾ പരാതിയുമായി പല നടന്മാർക്കെതിരെയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സിദ്ദീഖിനെതിരെയും ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ച് അവസരം തരാമെന്ന് പറഞ്ഞ് അദ്ദേഹം പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയി ഇടക്കാല ജാമ്യം ലഭിക്കുകയുണ്ടായി. എന്നിരുന്നാലും പിന്നീട് അദ്ദേഹത്തെ പോലീസ് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് വിട്ടേക്കാണ് ഉണ്ടായത്. നിലവിൽ അദ്ദേഹത്തിനെതിരെ പോലീസ് കുറ്റപത്രം നൽകിയിരിക്കുകയാണ്. നമ്മുടെ ജയസൂര്യക്കെതിരെയും മുകേഷിനെതിരെയും കൂടാതെ നിവിൻ പോളിക്കെതിരെയും പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. കുറ്റം ചെയ്തോ ഇല്ലോ എന്നത് കോടതിയാണ് തീരുമാനിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.